Jesus, Jesus.
മിശിഹാ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തെന്നെ സപ്പോർട്ട് ചെയ്യണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. യേശുവിൽ സ്നേഹിതരെ, പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം ഒന്ന്: എഫേസോസ് മൂന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം ഇരുപത്തൊന്ന് വാക്യങ്ങൾ. രണ്ട്, എഫേസോസ് മൂന്നാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങൾ ഉണ്ട്? ഉത്തരം രണ്ട് ശീർഷകങ്ങൾ. ഒന്ന്, വിജാതീയരുടെ അപ്പസ്തോലൻ ഒന്ന് മുതൽ പതിമൂന്ന് വരെ വാക്യങ്ങളിൽ. രണ്ട്, ക്രിസ്തുവിൻ്റെ സ്നേഹം പതിനാല് മുതൽ ഇരുപത്തൊന്ന് വരെ വാക്യങ്ങളിൽ. ചോദ്യം മൂന്ന്: വിജാതീയരായ നിങ്ങൾക്ക് വേണ്ടി പൗലോസ് ശ്ലീഹ തടവുകാരനായി തീർന്നത് ആരെ പ്രതിയാണ്? ഉത്തരം യേശു ക്രിസ്തുവിനെ പ്രതി. നാല്, പൗലോസ് ശ്ലീഹ യേശു ക്രിസ്തുവിനെ പ്രതി തടവുകാരനായി തീർന്നത് ആർക്കു വേണ്ടി? ഉത്തരം വിജാതീയർക്കു വേണ്ടി. അഞ്ച്, വിജാതീയർക്ക് വേണ്ടി എന്ത് കൈകാര്യം ചെയ്യാനാണ് പൗലോസ് ശ്ലീഹ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്? ഉത്തരം ദൈവകൃപ. ആറ്, വിജാതീയർക്ക് വേണ്ടി ദൈവകൃപ കൈകാര്യം ചെയ്യാൻ നിയോഗിക്കപ്പെട്ടതാര്? ഉത്തരം പൗലോസ് ശ്ലീഹ. ഏഴ്, പൗലോസ് ശ്ലീഹ തനിക്ക് അറിവായ എന്തിനെക്കുറിച്ചാണ് എഫേസോസിലുള്ളവർക്ക് എഴുതിയിട്ടുള്ളത്? ഉത്തരം രഹസ്യത്തെക്കുറിച്ച്. എട്ട്, പൗലോസ് ശ്ലീഹായ്ക്ക് ക്രിസ്തു രഹസ്യത്തെക്കുറിച്ച് അറിവായത് എങ്ങനെ? ഉത്തരം വെളിപാടുവഴി. ഒൻപത്, ഞാൻ എഴുതിയവ വായിക്കുമ്പോൾ എനിക്ക് എന്തിനെക്കുറിച്ച് ലഭിച്ചിരിക്കുന്ന ഉൾക്കാഴ്ചയാണ് എഫേസോസുകാർക്ക് മനസ്സിലാക്കാം എന്ന് ശ്ലീഹ പറയുന്നത്? ഉത്തരം ക്രിസ്തുവിൻ്റെ രഹസ്യത്തെക്കുറിച്ച്. പത്ത്, ക്രിസ്തുവിൻ്റെ രഹസ്യത്തെക്കുറിച്ച് ശ്ലീഹയ്ക്ക് ലഭിച്ചിരിക്കുന്നതെന്ത്? ഉത്തരം ഉൾക്കാഴ്ച. പതിനൊന്ന്, ക്രിസ്തുവിൻ്റെ രഹസ്യത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവിനാൽ വെളിവാക്കപ്പെട്ടതാർക്ക്? ഉത്തരം വിശുദ്ധരായ അപ്പസ്തോലന്മാർക്കും പ്രവാചകർക്കും.
പന്ത്രണ്ട്. വിശുദ്ധരായ അപ്പസ്തോലന്മാർക്കും പ്രവാചകർക്കും ക്രിസ്തുവിൻ്റെ രഹസ്യത്തെക്കുറിച്ച് വെളിവാക്കപ്പെട്ടത് ആരാലാണ്? ഉത്തരം പരിശുദ്ധാത്മാവിനാൽ. പതിമൂന്ന്. എങ്ങനെയുള്ള അപ്പസ്തോലന്മാർക്കാണ് ക്രിസ്തുവിൻ്റെ രഹസ്യത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവിനാൽ വെളിവാക്കപ്പെട്ടത്? ഉത്തരം വിശുദ്ധരായ. പതിനാല്. ക്രിസ്തുവിൻ്റെ രഹസ്യത്തെക്കുറിച്ച് വെളിവാക്കപ്പെടാതിരുന്നതാർക്ക്? ഉത്തരം മറ്റു തലമുറകളിലെ മനുഷ്യർക്ക്. പതിനഞ്ച്. ക്രിസ്തു രഹസ്യത്തിൻ്റെ വെളിപാടനുസരിച്ച് കൂട്ടവകാശികളായതാര്? ഉത്തരം വിജാതീയർ. പതിനാറ്. വെളിപാടനുസരിച്ച് വിജാതീയർ എന്തിൻ്റെ അംഗങ്ങളാണ് ആയത്? ഉത്തരം ഒരേ ശരീരത്തിൻ്റെ. പതിനേഴ്. വെളിപാടനുസരിച്ച് വിജാതീയർ എന്തിലൂടെയാണ് യേശുക്രിസ്തുവിൽ വാഗ്ദാനത്തിൻ്റെ ഭാഗഭാക്കുകളായത്? ഉത്തരം സുവിശേഷത്തിലൂടെ. പതിനെട്ട്. വെളിപാടനുസരിച്ച് വിജാതീയർ യേശുക്രിസ്തുവിൽ എന്തിൻ്റെ ഭാഗഭാക്കുകളാണ് ആയത്? ഉത്തരം വാഗ്ദാനത്തിൻ്റെ. പത്തൊൻപത്. പൗലോസ് ശ്ലീഹ സുവിശേഷത്തിൻ്റെ ശുശ്രൂഷകനായത് എന്തിനാലാണ്? ഉത്തരം ദൈവത്തിൻ്റെ കൃപാവരത്താൽ. ഇരുപത്. ദൈവത്തിൻ്റെ കൃപാവരത്താൽ ശ്ലീഹ എന്തിൻ്റെ ശുശ്രൂഷകനാണായത്? ഉത്തരം സുവിശേഷത്തിൻ്റെ. ഇരുപത്തിയൊന്ന്. എന്തിൻ്റെ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് ശ്ലീഹയ്ക്ക് ദൈവത്തിൻ്റെ കൃപാവരം നൽകപ്പെട്ടത്? ഉത്തരം ദൈവത്തിൻ്റെ ശക്തിയുടെ. ഇരുപത്തിരണ്ട്. ദൈവത്തിൻ്റെ ശക്തിയുടെ പ്രവർത്തനങ്ങളുടെ ഫലമായി ശ്ലീഹയ്ക്ക് നൽകപ്പെട്ടതെന്ത്? ഉത്തരം കൃപാവരം. ഇരുപത്തിമൂന്ന്. വിജാതീയരോട് എന്തിനെക്കുറിച്ച് പ്രസംഗിക്കാനാണ് ദൈവത്തിൻ്റെ കൃപാവരം വിശുദ്ധരിൽ നിസാരനായ ശ്ലീഹയ്ക്ക് നൽകപ്പെട്ടത്? ഉത്തരം ക്രിസ്തുവിൻ്റെ ദുർഗ്രഹമായ സമ്പന്നതയെക്കുറിച്ച്. ഇരുപത്തിനാല്. വിജാതീയരോട് ക്രിസ്തുവിൻ്റെ ദുർഗ്രഹമായ എന്തിനെക്കുറിച്ച് പ്രസംഗിക്കാനാണ് ശ്ലീഹയ്ക്ക് കൃപാവരം നൽകപ്പെട്ടത്? ഉത്തരം സമ്പന്നതയെക്കുറിച്ച്. ഇരുപത്തിയഞ്ച്. ക്രിസ്തുവിൻ്റെ ദുർഗ്രഹമായ സമ്പന്നതയെക്കുറിച്ച് ശ്ലീഹ പ്രസംഗിക്കുന്നത് ആരോട്? ഉത്തരം വിജാതീയരോട്. ഇരുപത്തിയാറ്. സകലത്തിൻ്റെയും സ്രഷ്ടാവായ ദൈവത്തിൽ യുഗങ്ങളോളം നിഗൂഢമായി സ്ഥിതി ചെയ്യുന്ന എന്തിൻ്റെ പ്രവർത്തനം എല്ലാവർക്കും വ്യക്തമാക്കി കൊടുക്കാനാണ് ശ്ലീഹയ്ക്ക് കൃപാവരം നൽകപ്പെട്ടത്? ഉത്തരം രഹസ്യത്തിൻ്റെ. ഇരുപത്തേഴ്. ആരിൽ യുഗങ്ങളോളം നിഗൂഢമായി സ്ഥിതി ചെയ്തിരുന്ന രഹസ്യത്തിൻ്റെ പ്രവർത്തനം എല്ലാവർക്കും വ്യക്തമാക്കി കൊടുക്കാനാണ് ശ്ലീഹയ്ക്ക് കൃപാവരം നൽകപ്പെട്ടത്?
ഉത്തരം സകലത്തിൻ്റെയും സ്രഷ്ടാവായ ദൈവത്തിൽ. ഇരുപത്തിയെട്ട്. ഡാഷ് ഇടങ്ങളിലുള്ള ശക്തികൾക്കും അധികാരങ്ങൾക്കും ഡാഷിലൂടെ ദൈവത്തിൻ്റെ ബഹുമുഖജ്ഞാനം വ്യക്തമാക്കി കൊടുക്കാൻ വേണ്ടിയാണ് അവിടുന്ന് ഇപ്രകാരം ചെയ്തത്. എഫേസോസ് മൂന്ന് പത്ത് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം സ്വർഗീയ സഭയിലൂടെ. ഇരുപത്തിയൊൻപത്. സ്വർഗീയ ഇടങ്ങളിലുള്ള ശക്തികൾക്കും അധികാരങ്ങൾക്കും സഭയിലൂടെ എന്ത് വ്യക്തമാക്കി കൊടുക്കാനാണ് അവിടുന്ന് ഇപ്രകാരം ചെയ്തത്? ഉത്തരം ദൈവത്തിൻ്റെ ബഹുമുഖ ജ്ഞാനം. മുപ്പത്. എവിടെയുള്ള ശക്തികൾക്കും അധികാരങ്ങൾക്കും സഭയിലൂടെ ദൈവത്തിൻ്റെ ബഹുമുഖ ജ്ഞാനം വ്യക്തമാക്കി കൊടുക്കാനാണ് അവിടുന്ന് ഇപ്രകാരം ചെയ്തത്? ഉത്തരം സ്വർഗീയ ഇടങ്ങളിലുള്ള. മുപ്പത്തിയൊന്ന്. എഫേസോസ് മൂന്ന് പതിനൊന്ന് അനുസരിച്ച് ഇത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ സാക്ഷാത്കരിക്കപ്പെട്ട ദൈവത്തിൻ്റെ എന്തിനനുസൃതമായാണ്? ഉത്തരം നിത്യമായ ഉദ്ദേശത്തിന്. മുപ്പത്തിരണ്ട്. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം മൂലം നമുക്ക് ഉണ്ട് എന്ന് ശ്ലീഹ പറയുന്നതെന്ത്? ഉത്തരം ആത്മധൈര്യവും ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്ന പ്രത്യാശയും. മുപ്പത്തിമൂന്ന്. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം മൂലം ആരെ സമീപിക്കാൻ സാധിക്കുമെന്ന പ്രത്യാശയാണ് നമുക്കുള്ളത്? ഉത്തരം ദൈവത്തെ. മുപ്പത്തിനാല്. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം മൂലം ആത്മധൈര്യവും ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്ന ഡാഷും നമുക്കുണ്ട്. എഫേസോസ് മൂന്ന് പന്ത്രണ്ട് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം പ്രത്യാശയും. മുപ്പത്തിയഞ്ച്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി സഹിക്കുന്ന പീഡകളെ പ്രതി നിങ്ങൾ എന്തനുഭവിക്കരുത് എന്നാണ് ശ്ലീഹ എഫേസോസുകാരോട് അഭ്യർത്ഥിക്കുന്നത്? ഉത്തരം ഹൃദയവ്യഥ. മുപ്പത്തിയാറ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി സഹിക്കുന്ന എന്തിനെ പ്രതി നിങ്ങൾ ഹൃദയവ്യഥ അനുഭവിക്കരുത് എന്നാണ് ശ്ലീഹ എഫേസോസുകാരോട് അഭ്യർത്ഥിച്ചത്? ഉത്തരം പീഡകളെ പ്രതി. മുപ്പത്തിയേഴ്. ശ്ലീഹ സഹിക്കുന്ന പീഡകൾ എഫേസോസുകാരുടെ എന്താണെന്നാണ് പറയുന്നത്? ഉത്തരം മഹത്വം. മുപ്പത്തിയെട്ട്. പൗലോസ് ശ്ലീഹ മുട്ടുമടക്കിയത് ആരുടെ മുൻപിൽ? ഉത്തരം പിതാവിൻ്റെ മുമ്പിൽ. മുപ്പത്തിയൊൻപത്. എവിടെയെല്ലാമുള്ള എല്ലാ പിതൃത്വങ്ങൾക്കും നാമകാരണമായ പിതാവിൻ്റെ മുമ്പിലാണ് ശ്ലീഹ മുട്ടുമടക്കിയത്? ഉത്തരം സ്വർഗത്തിലും ഭൂമിയിലുമുള്ള.
നാൽപ്പത്. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എന്തിൻ്റെ നാമകാരണമായ പിതാവിൻ്റെ മുമ്പിലാണ് ശ്ലീഹ മുട്ടുമടക്കിയത്? ഉത്തരം: എല്ലാ പിതൃത്വങ്ങൾക്കും. നാൽപ്പത്തിയൊന്ന്. ദൈവം തൻ്റെ ആത്മാവിലൂടെ നിങ്ങളുടെ എന്തിനെ ശക്തിപ്പെടുത്തണമെന്നാണ് ശ്ലീഹ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം: ആന്തരിക മനുഷ്യനെ. നാൽപ്പത്തിരണ്ട്. എന്തിൻ്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധമാണ് ദൈവം തൻ്റെ ആത്മാവിലൂടെ നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തുന്നത്? ഉത്തരം: മഹത്വത്തിൻ്റെ. നാൽപ്പത്തിമൂന്ന്. എന്തുവഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം: വിശ്വാസം വഴി. നാൽപ്പത്തിനാല്. എഫേസോസുകാർ എന്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്നാണ് ശ്ലീഹ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം: സ്നേഹത്തിൽ. നാൽപ്പത്തിയഞ്ച്. എത്ര കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ശ്ലീഹ എഫേസോസുകാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്? ഉത്തരം: മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി. ഒന്ന്, ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്താൻ. രണ്ട്, വിശ്വാസം വഴി ക്രിസ്തു ഹൃദയത്തിൽ വസിക്കാൻ. മൂന്ന്, സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കാൻ. നാൽപ്പത്തിയാറ്. ആരോടൊപ്പം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ എഫേസോസുകാർക്ക് ശക്തി ലഭിക്കട്ടെ എന്നാണ് പറയുന്നത്? ഉത്തരം: എല്ലാ വിശുദ്ധരോടുമൊപ്പം. നാൽപ്പത്തിയേഴ്. എല്ലാ വിശുദ്ധരോടുമൊപ്പം ഡാഷിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ഡാഷ് ലഭിക്കട്ടെ. എഫേസോസ് മൂന്ന് പതിനെട്ട് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം: ക്രിസ്തുവിൻ്റെ ശക്തി. നാൽപ്പത്തിയെട്ട്. എല്ലാ വിശുദ്ധരോടുമൊപ്പം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ നിങ്ങൾക്ക് എന്ത് ലഭിക്കട്ടെ എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: ശക്തി. നാൽപ്പത്തിയൊൻപത്. അറിവിനെ അതിശയിക്കുന്നതെന്ത്? ഉത്തരം: ക്രിസ്തുവിൻ്റെ സ്നേഹം. അൻപത്. ക്രിസ്തുവിൻ്റെ സ്നേഹം ഗ്രഹിക്കുന്നത് വഴി എന്തിനാൽ പൂരിതരാകട്ടെ എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: ദൈവത്തിൻ്റെ സമ്പൂർണതയാൽ. അൻപത്തിയൊന്ന്. എന്ത് ഗ്രഹിക്കുന്നത് വഴി ദൈവത്തിൻ്റെ സമ്പൂർണതയാൽ നിങ്ങൾ പൂരിതരാകട്ടെ എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: ക്രിസ്തുവിൻ്റെ സ്നേഹം. അൻപത്തിരണ്ട്. അറിവിനെ അതിശയിക്കുന്ന ഡാഷ് നിങ്ങൾ ഗ്രഹിക്കാനും അതുവഴി ഡാഷിൻ്റെ സമ്പൂർണതയാൽ നിങ്ങൾ പൂരിതരാകാനും ഇടയാകട്ടെ. എഫേസോസ് മൂന്ന് പത്തൊൻപത് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം: ക്രിസ്തുവിൻ്റെ സ്നേഹം ദൈവത്തിൻ്റെ.
അൻപത്തിമൂന്ന്. നമ്മിൽ പ്രവർത്തിക്കുന്ന എന്തിനാലാണ് നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ദൈവത്തിന് ചെയ്തു തരാൻ കഴിയുന്നത്? ഉത്തരം ശക്തിയാൽ. അൻപത്തിനാല്. ദൈവത്തിന് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം എന്തുണ്ടാകട്ടെ എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം മഹത്വം. അൻപത്തഞ്ച്. ദൈവത്തിന് തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകട്ടെ എന്ന് ശ്ലീഹ പറയുന്നത് എവിടെ? ഉത്തരം സഭയിലും യേശുക്രിസ്തുവിലും. അൻപത്താറ്. അവിടുത്തേക്ക് സഭയിലും ഡാഷിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകട്ടെ ഡാഷ്. എഫേസോസ് മൂന്ന് ഇരുപത്തൊന്ന് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം യേശുക്രിസ്തുവിലും. ആമേൻ. അൻപത്തിയേഴ്. പൗലോസ് ശ്ലീഹ മൂന്നാം അധ്യായത്തിൻ്റെ അവസാനത്തിൽ പറയുന്ന വാക്കേത്? ഉത്തരം ആമേൻ. അൻപത്തിയെട്ട്. എഫേസോസ് മൂന്ന് ഒന്നിന് സമാനമായ വചനഭാഗങ്ങൾ ഏതെല്ലാം? ഉത്തരം എഫേസോസ് നാല് ഒന്ന്, ഫിലിപ്പി ഒന്ന് പതിമൂന്ന്, കൊളോസോസ് നാല് എട്ട്, രണ്ട് തിമോത്തി രണ്ട് ഒൻപത്. അൻപത്തിയൊൻപത്. എഫേസോസ് മൂന്ന് ആറിന് സമാനമായ വചനഭാഗമേത്? ഉത്തരം കൊളോസോസ് ഒന്ന് ഇരുപത്തേഴ്. അറുപത്. എഫേസോസ് മൂന്ന് ഒൻപതിന് സമാനമായ വചനഭാഗമേത്? ഉത്തരം കൊളോസോസ് ഒന്ന് ഇരുപത്തിയാറ്.